സങ്കീർത്തനങ്ങൾ അദ്ധ്യായം ഇരുപത്താറ് നിഷ്കളങ്കന്റെ പ്രാർത്ഥന കർത്താവെ എനിക്ക് ന്യായം സ്ഥാപിച്ചു തരണമേ എന്തെന്നാൽ ഞാൻ നിഷ്കളങ്കനായി ജീവിച്ചു ചാഞ്ചല്യമില്ലാതെ ഞാൻ കർത്താവിൽ ആശ്രയിച്ചു കർത്താവെ എന്നെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കുക അങ്ങയുടെ കാരുണ്യം എൻ്റെ കൺമുൻപിലുണ്ട് അങ്ങയുടെ സത്യത്തിൽ ഞാൻ വ്യാപരിച്ചു കപടഹൃദയരോട് ഞാൻ സഹവസിച്ചിട്ടില്ല വഞ്ചകരോട് ഞാൻ കൂട്ടുകൂടിയിട്ടില്ല ദുഷ്കർമ്മികളുടെ സമ്പർക്കം ഞാൻ വെറുക്കുന്നു കൂടെ ഞാൻ ഇരിക്കുകയില്ല കർത്താവെ നിഷ്കളങ്കതയിൽ ഞാൻ എൻ്റെ കൈ കഴുകുന്നു ഞാൻ അങ്ങയുടെ ബലിപിടത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നു ഞാൻ ഉച്ചത്തിൽ സ്തോത്രം ആലപിക്കുന്നു അവിടുത്തെ അത്ഭുതകരമായ സകല പ്രവൃത്തികളെയും ഞാൻ പ്രഘോഷിക്കുന്നു കർത്താവെ അങ്ങ് വസിക്കുന്ന ആലയവും അങ്ങയുടെ മഹത്വത്തിൻ്റെ ഇരിപ്പിടവും എനിക്ക് പ്രിയങ്കരമാണ് പാപികളോടുകൂടെ എൻ്റെ ജീവനെ തൂത്തെറിയരുതേ രക്തദാഹികളോടുകൂടെ എൻ്റെ പ്രാണനേയും അവരുടെ കൈകളിൽ കുതന്ത്രങ്ങളാണ് അവരുടെ വലതുകൈ കോഴ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഞാനോ നിഷ്കളങ്കതയിൽ വ്യാപരിക്കുന്നു എന്നെ രക്ഷിക്കുകയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യണമേ നിരപ്പായ ഭൂമിയിൽ ഞാൻ നിലയുറപ്പിച്ചിരിക്കുന്നു മഹാസഭയിൽ ഞാൻ കർത്താവിനെ വാഴ്ത്തും